നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
vengara വലിയോറ ദാറുൽ മആരിഫ് ഇസ്‌ലാമിയ അറബിക് കോളേജിന്റെ അൻപതാം വാർഷിക പ്രഖ്യാപന സമ്മേളനം കോളേജ് ക്യാമ്പസിൽ വെച്ച് നടന്നു. കോളേജിന്റെ അഞ്ച് മാസം നീണ്ടു നിൽക്കുന്ന ഗോൾഡൻ ജൂബിലി ആഘോഷം ജി ഫിഫ്റ്റി ജനുവരി മുതൽ മെയ് വരെയാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിദ്യാഭ്യാസ ബോധവൽക്കരണ സമ്മേളനങ്ങൾ, വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ സേവന പരിപാടികൾ എന്നിവ അരങ്ങേറും. സമ്മേളന പ്രഖ്യാപനവും ലോഗോ പ്രകാശന ഉദ്ഘാടനവും കോളേജ് ക്യാമ്പസിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് pk kunhalikkutty നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഒ കെ അബ്ദുൽ ഖാദർ ബാഖവി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഒ കെ മൂസാൻകുട്ടി മുസ്ലിയാർ പ്രാർത്ഥന നടത്തി. കോഴിക്കോട് വലിയ ഖാസി സെയ്ദ് നാസിർ ഹയ്യ് ശിഹാബ് തങ്ങൾ സമ്മേളന പ്രഖ്യാപനം നടത്തി. ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി പദ്ധതികൾ വിശദീകരിച്ചു. സെയ്ദ് ജാഫർ തുറ ബാഖവി പാണക്കാട്, യു അബ്ദുറഹീം മുസ്ലിയാർ കിടങ്ങഴി, അബ്ദുൾ റഷീദ് സൈനി കക്കിഞ്ച, വി മുഹമ്മദ് സൈനി, മാനു മുസ്ലിയാർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. അബ്ദുൽ അസീസ് ബാഖവി സ്വാഗതവും ഹാഫിൾ യാസിൻ നന്ദിയും പറഞ്ഞു. News bureau, Vengara.